ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ കണ്ടല്ലോ, ഈ ഇരിക്കുന്നതാണ് പൊന്നാങ്കണ്ണി ചീര. ഇതിനു വേണ്ടി നമ്മൾ കുറേ സ്ഥലത്ത് പോയി, കുറേ സ്ഥലത്ത് നമ്മൾ അന്വേഷിച്ച് ഓൺലൈനിൽ വരെ പോയി. പക്ഷേ എങ്ങും ഇപ്പോൾ ഓൺലൈനിൽ പറയുന്നതിന്റെ തണ്ട് തരുമെന്ന്. അപ്പോൾ ഒടിച്ചു കുത്തി കിളിക്കുമെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഈ തണ്ട് മേടിക്കുന്ന ചിലവരൊക്കെ തോരൻ വെക്കുക പറയുന്നത്. അതുകൊണ്ട് നമ്മൾ പിന്നെ ഓൺലൈനിൽ മേടിക്കുന്നില്ല. പിന്നെ പട്ടാഴി കിട്ടുമെന്ന് പറഞ്ഞ് നമ്മൾ പട്ടാഴിക്ക് പോകാനിരുന്ന ദിവസം ഇപ്പോൾ ഇരിക്കാൻ നമ്മൾ പോകാൻ നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അന്ന് കുറച്ച് ദിവസം മുമ്പേ നമ്മൾ നേരെ കൊട്ടാരക്കര കാർഷിക സർവകലാശാലയിലോട്ട് പോയി. നമ്മൾ KVK അവിടെ പോയി നമ്മൾ തയ്യൊക്കെ നോക്കിയതിന്റെ ഇടയ്ക്ക് ഇരിക്കുക ഇങ്ങനെ നമ്മുടെ പൊന്നാങ്കണ്ണി ചീര. അപ്പോൾ നമ്മൾ പ്ലാനിട്ട് കൊട്ടാരക്കരയ്ക്ക് പോവാതെ നമ്മൾ നേരെ അവിടെ പോയായിരുന്നെങ്കിൽ, പട്ടാഴിക്ക് പോയായിരുന്നെങ്കിൽ നമ്മൾ പെട്ടേനെ. കാരണം വെറുതെ അവിടം വരെ പോയി അവിടെ ഒന്നും ഇല്ലെങ്കിൽ പിന്നെ തീർന്ന്. അപ്പോഴാണ് നമ്മുടെ കൊട്ടാരക്കരയിൽ ഈ സാധനം ഇരിക്കുന്ന കണ്ടപ്പോഴത്തേക്കും ശ്വാസം നേരെ നമുക്ക് വീണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇവനെ എടുത്ത് നേരെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നു. അപ്പോൾ ഇന്ന് ഇവന്റെ നടീൽ ഉദ്ഘാടനമാണ്. അപ്പോൾ നമുക്കത് നേരെ നിർവഹിക്കാൻ സമയമില്ല. അപ്പോൾ പെട്ടെന്ന് വേണം. അത് മാത്രമല്ല വൈകിട്ടാണ്, ഇപ്പം നമ്മുടെ ലൈറ്റ് പോവും. അപ്പോൾ നമുക്ക് ഇതിലേക്ക് പോവാം. ഗൈസ്, നമ്മുടെ വേനൽ കൃഷിയൊക്കെ തുടങ്ങിയതുകൊണ്ട് തന്നെ നമ്മൾ കണ്ടല്ലോ ഗ്രോ ബാഗെല്ലാം നിറച്ച് നിറച്ച് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലൊരു ഗ്രോ ബാഗിലാണ് നമ്മൾ കണ്ട പൊന്നാങ്കണ്ണിയെ നടുന്നത്. ഗൈസ്, ഇതിന്റെ ഈ കവറ് പൊളിച്ചിട്ടുണ്ട് കുറേ എണ്ണം ഇതിനകത്തുണ്ട്, ഒറ്റ ഒരെണ്ണമല്ല കുറേ എണ്ണം ഉണ്ട്. അപ്പോൾ നമുക്ക് മാറ്റി മാറ്റി എല്ലാ ഗ്രോ ബാഗിലും നടാം. എല്ലാ ഗ്രോ ബാഗിലും അല്ല, കുറച്ച് ഗ്രോ ബാഗിലും നടാം. അപ്പോൾ ഇത് നമുക്ക് ഈ കവറ് പൊളിക്കാം ഫസ്റ്റ്. കണ്ടല്ലോ, നമ്മളെ കവറൊക്കെ മാറ്റിയിട്ടുണ്ട്. കണ്ടല്ലോ, നമ്മുടെ പൊന്നാങ്കണ്ണി ഇവനാണ്. അപ്പോൾ ഇവനെ നമുക്ക് ഇനി നടാം. മൂട് കണ്ട നമ്മൾ കണ്ട ഇങ്ങനെ ഇളക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ പേര് നമുക്ക് ഒറിജിനലാണോ എന്ന് നോക്കണമല്ലോ. അപ്പം കണ്ട ഒടിച്ചുകുത്തി എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ കണ്ട ഒരെണ്ണം നമ്മൾ ഒടിച്ചും കുത്താൻ പോവാണ്. അപ്പം ഫസ്റ്റ് തന്നെ നമുക്ക് ഒരെണ്ണം നടാം, ബാക്കി ഇങ്ങോട്ട് മാറ്റി വെച്ചേക്കാം. കണ്ടല്ലോ, അതുകൊണ്ട് നല്ല രസമുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ അതിനകത്തേക്ക് നടാം. രസമുണ്ടല്ലോ, ഗ്രോബാഗിന്റെ നടുക്ക് തന്നെ നമ്മൾ നട്ടിട്ടുണ്ട്. ഗൈസ്, ഇതുണ്ടല്ലോ, പിന്നെ ഈ ഒടിച്ചു കുത്തിന് ഇതിന് പേര് വന്നതെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇത് നമുക്ക് ഒടിച്ചു കുത്തിയാൽ ഇത് കിളിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ഒടിച്ചു കുത്തിയെന്ന് പേര് പറയുന്നത്. പിന്നെ പൊന്നാങ്കണ്ണി എന്ന് പറയുമ്പോൾ ഇതൊരു 30 ദിവസം അടുപ്പിച്ച് കഴിച്ചാൽ കണ്ണിനുള്ള എല്ലാ അസ്വസ്ഥതകളും പിന്നെ കണ്ണിനുള്ള എല്ലാ പ്രശ്നങ്ങളും മാറി കാഴ്ചശക്തിയൊക്കെ നല്ല വൃത്തിയായിട്ട് വരുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് പൊന്നാങ്കണ്ണി എന്നൂടി ഇതിന് പേര് വരുന്നത്. നല്ല പൊന്നായിട്ടുള്ള കണ്ണ് കിട്ടും, അതുകൊണ്ടാണ് ഇതിനെ പൊന്നങ്കണ്ണി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പരീക്ഷിക്കാനായിട്ട് ഒടിച്ചുകൂടെ കുത്തുവാണ്. അപ്പം ഇതെല്ലാം റെഡി ആവുകയാണെങ്കിൽ പൊന്നാങ്കണ്ണി ചീര ആർക്ക് വേണം അവർ പറഞ്ഞാൽ മതി, നമുക്കപ്പം ആർക്ക് വേണമെങ്കിലും നമ്മൾ തരുന്നതായിരിക്കും. ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇട്ടാൽ മതി വേണ്ടവർക്ക്. ഇത് ഇപ്പോഴേ കമൻറ്റ് ഇടണ്ട, അങ്ങ് പറയാം. ഇത് എന്തോ കമൻറ്റ് ഇട്ടോ, നമുക്ക് അതൊക്കെ റെഡി ആവുമെങ്കിൽ നമുക്ക് തരാം. ഇപ്പോഴേ കമൻറ്റ് ഇട്ടോ, നമ്മൾ കിളിക്കുമ്പോൾ നമുക്ക് തരാം. അപ്പോൾ ഈ ഒരു ശീഘ്രം നമുക്കിതെടുത്ത് താഴെ നിർത്തി കണ്ടുപിടിക്കുന്ന ഇപ്പോൾ ആണോ പൈസ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. പൈസ കണ്ടില്ല, നമ്മൾ നട്ടിട്ടുണ്ട്. പിന്നെ ഈ മണ്ണ് കണ്ടല്ലോ നിങ്ങൾ, ഇത് നമ്മുടെ തന്നെ മണ്ണില്ലാ കൃഷിയുടെ സാധനമാണ്. കണ്ടല്ലോ, ഫുള്ള് വളമാണ് കണ്ടോ, പെർലറ്റും ഒക്കെ കിടക്കുന്നുണ്ട്. എല്ലാം ഇവിടെ ഫുള്ള് വളം മാത്രമാണ്. മണ്ണില്ലാ കൃഷിയാണ് ഇതിനകത്തും നമ്മൾ പരീക്ഷിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ ഇനി മുകളിൽ കയറ്റാനുള്ളതാണ്. മുകളെല്ലാം നമ്മൾ പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കി അവിടെ എല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണ്. ഇപ്പോൾ ഭയങ്കര പാട് ഗൈസ്. രാവിലെ ഉച്ചയ്ക്കൊക്കെ അങ്ങോട്ട് പോകുമ്പോൾ വെള്ള പെയിൻറ്റിനകത്ത് നല്ല കളറുള്ള സൂര്യപ്രകാശം അടിച്ച് കണ്ണിലോട്ടിങ്ങനെ അടിച്ച് കയറും. അങ്ങോട്ട് കയറുമ്പോൾ പിന്നെ റിഫ്ലക്ഷൻ കണ്ണിലോട്ട് അടിക്കും, ഭയങ്കര പാട്. അങ്ങനത്തെ രീതിയിൽ വെള്ളമൊക്കെ അടിച്ചിട്ടേക്കും. പിന്നെ ഇപ്പോൾ അവിടെ തക്കാളി.